മറ്റൊരു വിഷയത്തിലേക്ക് വന്നാൽ ആറളം നിവാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളിൽ ഒന്നാണ് ആനമതിൽ. എന്നാൽ ആനമതിൽ നിർമ്മാണം എങ്ങും എത്തിയിട്ടില്ല. ഹൈക്കോടതി നിർദ്ദേശമുണ്ടായിട്ടും നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുകയാണ്. കരാറുകാരെ പഴിചാരുകയാണ് വനം വകുപ്പ്. അർജുൻ കല്യാട് സ്ഥലത്തുനിന്ന് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ആറളം വന്യജീവി സങ്കേതവും ആറളം ഫാമും ഇടയിലുള്ള മനുഷ്യ വന്യജീവി സംഘർഷത്തിന് ഒരു ശാശ്വതമായ പരിഹാരമെന്ന രീതിയിൽ നിർദ്ദേശിക്കപ്പെട്ട ഒരു പദ്ധതിയാണ് ആനമതിൽ. വന്യജീവി സങ്കേതത്തിനും ആറളം ഫാമിൻ്റെ ഇടയിൽ ഒരു ആനമതിൽ സ്ഥാപിക്കുകയും അങ്ങനെ വന്യമൃഗങ്ങൾ ആറളം ഫാമിലേക്ക് കടക്കുന്നത് പൂർണ്ണമായും ഒഴിവാക്കാൻ വേണ്ടി കഴിയും എന്നുള്ള ഒരു ശാസ്ത്രീയമായ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആനമതിൽ നിർമ്മിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചത്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, സങ്കടകരമെന്ന് പറയട്ടെ, ആനമതിലിൻ്റെ പണി എങ്ങുമെത്താതെ ഇഴഞ്ഞിഴഞ്ഞ് നീങ്ങുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഒരു 3 കിലോമീറ്റർ ദൈർഘ്യത്തിൽ മാത്രമാണ് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലുള്ള ആനമതിൽ ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നത്. മറ്റുള്ള 10 കിലോമീറ്ററിലധികം ദൂരം ഇതുപോലെ ആനകൾക്കും വന്യജീവികൾക്കും സുഗമമായി ഫാമിനകത്തേക്ക് കടക്കാൻ വേണ്ടി പാകത്തിലുള്ള ഒരു കാര്യമാണ് ഇവിടെ കാണാൻ വേണ്ടി കഴിയുക. ഇവിടെ നമുക്ക് ഗോത്ര ജനസഭയുടെ പ്രതിനിധിയായിട്ടുള്ള ഭാസ്കരൻ നമ്മളോടൊപ്പമുണ്ട്. ഇപ്പോൾ ആനമതിലിൻ്റെ പണി എവിടെ വരെയായി?
എല്ലാ സ്ഥലത്തും ഇതേപോലെ ഓരോ പിന്നെ PC വിസായി അങ്ങനെ നിൽക്കുക. ഇപ്പോൾ രാത്രിക്കോ രാവിലെ ഒന്ന് വെളുപ്പിനോ വല്ല കടയിൽ പോയിട്ട് സാധനം വാങ്ങി വരാനോ പറ്റാത്തൊരു സാഹചര്യം അതിനകത്തുള്ളത്.
ആനമതിലിൻ്റെ പണി മുടങ്ങിക്കിടക്കാനുള്ളൊരു കാരണമായി മന്ത്രിയും സർക്കാരുമൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത് കരാറുകാരൻ്റെ ചില അലംഭാവവും ചില അനാസ്ഥയുമാണ് എന്നുള്ളതാണ് മന്ത്രിയും വകുപ്പും ഒക്കെ പറയുന്നത്.
പക്ഷെ അത് നമുക്ക് സാധാരണക്കാരെ നമുക്കത് അത്ര വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയുള്ളത്.
ഇതിങ്ങനെ എഴിഞ്ഞെന്ന് 2021 ഉൾപ്പെടെ ഹൈക്കോടതിയുടെ ഒക്കെ ഒരു നിർദ്ദേശം ഉണ്ടായിരുന്നു.
8 മാസം കൊണ്ട് ഹൈക്കോടതി 8 മാസം കൊണ്ട് തീർക്കണം എന്ന് പറഞ്ഞാൽ ഈ 8 മാസം പോയി ഇതിപ്പോൾ 10 വർഷമായി. അത് മാത്രം മാർച്ച് 30-ന് മുമ്പ് പിന്നെ തീർക്കുന്ന മന്ത്രി കേളു തന്നെ ഇടവന്ന് പ്രഖ്യാപിച്ച് അടുത്ത മാർച്ചാകാനായി ഒന്നും നടക്കുന്നില്ലല്ലോ. ഇത് ഞാനിപ്പോൾ ഒരു പിന്നെ ഭൂമി കിട്ടുന്നതിന് മുമ്പ് ഇപ്പോൾ ഒരു 21 വർഷത്തിനടുത്ത് ഞാൻ താമസിക്കുന്നത്.
അതായത് പുനരധിവാസ മേഖലയായി സർക്കാർ അല്ലെങ്കിൽ ഇവർക്ക് ഭൂമി പതിച്ചു കൊടുക്കുന്നതിന് എത്രയോ മുൻപ് തന്നെ താമസിക്കുന്ന ജനങ്ങളാണ് ഈ മേഖലയിലൊക്കെ ഉള്ളത്. അവർക്ക് പോലും ഒരു സ്വൈര്യമായി ജീവിക്കാൻ, ഒരു സമാധാനത്തോടു കൂടി ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ജനങ്ങളുടെ പ്രശ്നത്തിന് അനുമതി നൽകാൻ വനം വകുപ്പിന് കാലതാമസം ഉണ്ടാക്കേണ്ട കാര്യമില്ല. ഒരു മരം മുറിക്കുന്ന കാര്യമാണോ ഒരു മനുഷ്യജീവനാണോ പ്രധാനപ്പെട്ടത് എന്ന ചോദ്യത്തിന് ഏറ്റവും പ്രധാനമായി ഉത്തരം നൽകേണ്ടത് അത് മനുഷ്യജീവന് തന്നെ പ്രാധാന്യം നൽകണമെന്നുള്ളതാണ്. പക്ഷേ അത്തരമൊരു പ്രാധാന്യവും അത്തരമൊരു മറുപടിയും ഈ വകുപ്പുകളുടെ ഭാഗത്തു നിന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. എന്തായാലും ഈ ആനമതിലിൻ്റെ പണി ഇപ്പോഴും തീരാതെ ഇഴഞ്ഞിഴഞ്ഞ് നീങ്ങുകയാണ്. 2021 ഹൈക്കോടതിയിൽ ഉൾപ്പെടെ ഡയറക്ഷൻ ഉണ്ടായിട്ടും അതുപോലും പുല്ലുവില കൽപ്പിച്ചുകൊണ്ടാണ് ഇവിടുത്തെ സംവിധാനങ്ങൾ നീങ്ങുന്നത് എന്നത് വളരെയധികം സങ്കടകരമായ കാര്യമാണ്. വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷ് ചെറുപേശിക്കൊപ്പം reporter Arjun Kalyad, in reporter, Kannur.